നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ മലയാള വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ചിങ്ങം തൊട്ട് തുള്ള ഫലങ്ങൾ. ഈ വർഷത്തെ ഫലങ്ങളിൽ ഇടവക്കൂറുകാർ കാർത്തിക മുക്കാലും രോഹിണി മകയിരം കാലും ഇവരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ ഇന്ന് വിശദീകരിക്കുന്നത്. പഠനകാര്യത്തിൽ കുട്ടികൾക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. വരുമാന വർധനവ് ഉണ്ടാകും. ശമ്പള വർധനവ് ഉള്ള സാധ്യത ഉണ്ട്. ചിട്ടിപ്പണം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി, ചെറിയ ചെറിയ കൊച്ചു ലോട്ടറിയൊക്കെ എടുത്താൽ അതിനുള്ള സാധ്യത കൂടുതലാണ്. സ്ഥാനക്കയറ്റം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും പ്രൊമോഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യത ഈ വർഷം, ഈ മലയാള വർഷത്തിൽ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും ചെറിയ ചെറിയ പാരവെപ്പുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. നമ്മൾ നമ്മുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം ഈ വർഷം ഇടവക്കൂറുകാർക്ക് കാണുന്നുണ്ട്. പൊതുവെ ഇടവക്കൂറുകാർക്ക് ഈ വർഷം വളരെ നല്ല ഫലങ്ങൾ തരുന്ന ഒരു വർഷമാണ്. ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം കാണുന്നു. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ്. ബിസിനസ്സിലേക്ക് ധാരാളം പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അനുകൂലമായ സമയമാണ്. അതിന് നല്ല റിട്ടേൺസ് കിട്ടുന്ന ഒരു സമയമാണ്. ബാങ്കുകളിൽ നിന്നും ലോൺ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. തടസ്സങ്ങൾ കൂടെ തന്നെ അത് അടയ്ക്കാനും ഉള്ള വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല ശമ്പള വർധനവും കിട്ടാനുള്ള പൈസ വല്ലതും കമ്പനികളിൽ നിന്ന് ശമ്പളം മുടങ്ങിക്കിടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ്. കൊടുത്ത പണം തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും ഇടവക്കൂറുകാർക്ക് ഈ മലയാള വർഷം വളരെ നല്ല അനുകൂലമായ ഫലങ്ങളാണ് കാണിക്കുന്നത്.
പതിവ് പോലെ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പേരും നാളും പറഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തുന്നതാണ്. അന്യമതസ്കരുണ്ടെങ്കിൽ, ക്രിസ്തുമത വിശ്വാസികളോ ഇസ്ലാം മത വിശ്വാസികളോ ഉണ്ടെങ്കിൽ അവർക്കും അവരുടെ സുഹൃത്തുക്കൾ വഴി പേരും നാളും പറഞ്ഞ് ക്ഷേത്രങ്ങൾ വഴിപാട് നടത്തുന്നത് നമുക്ക് മറ്റ് തടസ്സങ്ങൾ മാറിക്കിട്ടും. നമുക്ക് ഈ ഉള്ള ഭാഗ്യം പൂർണ്ണമായി ലഭിക്കുവാനായിട്ട് നമ്മളിങ്ങനെ പേരും നാളും പറഞ്ഞ് ക്ഷേത്രത്തിലെ തിരുമേനിമാരെ കൊണ്ട് ചെറിയ പൂജ നടത്തിക്കുന്നത് വളരെ നല്ലതാണ്. അവർക്ക് കുറച്ച് തുച്ഛമായ ദക്ഷിണ കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് അവരത് നിർവഹിച്ച് തരുന്നതാണ്. പൊതുവെ നല്ല സമയമാണ്. ഈ അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ആരെങ്കിലും ഈ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.